IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ player of the match award സ്വന്തമാക്കുന്ന താരം ഏതാണെന്നറിയോ? അതിനി ജഡേജയ്ക്കുള്ളതാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി 16-ാം തവണയാണ് Jadeja player of the match award സ്വന്തമാക്കുന്നത്. ഇതോടെ 15 തവണ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ സൂപ്പർ താരം എം എസ് ധോണിയെ മറികടന്നാണ് ജഡേജ ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. രവീന്ദ്ര ജഡേജയുടെ ഓൾറൗണ്ട് മികവിൽ 28 റൺസിനാണ് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ പഞ്ചാബിനെ കഴിഞ്ഞ ദിവസം വീഴ്ത്തിയത്. ചെന്നൈക്ക് വേണ്ടി 26 പന്തിൽ 43 റൺസ് എടുത്ത ജഡേജ പഞ്ചാബ് ഇന്നിംഗ്സിൽ 3 വിക്കറ്റ് വീഴ്ത്തി തിളങ്ങി. ഇന്ത്യൻ ടീമിന്റെ കരുത്തുറ്റ താരമാണ് ജഡേജ. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ എണ്ണം പറഞ്ഞ ഓൾറൗണ്ടർ മാത്രമേ പിറന്നിട്ടുള്ളൂ. വിരലിലെണ്ണാവുന്ന ഓൾറൗണ്ടർ മാത്രം. അതിൽ ഇന്നും ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്നത് രവീന്ദ്ര ജഡേജ തന്നെയാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും അദ്ദേഹം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒരു സാധാരണ കുടുംബത്തിലാണ് ജഡേജയുടെ ജനനം. ദാരിദ്ര്യത്തിൽ നിന്നും കെട്ടിപ്പടുത്തതാണ് അദ്ദേഹത്തിന്റെ കരിയർ. കുട്ടിക്കാലത്ത് ജഡേജയുടെ അച്ഛനും അമ്മയും അവനെ ഒരു ആർമി ഓഫീസർ ആക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ജഡേജയ്ക്കിഷ്ടം ക്രിക്കറ്റർ ആകാനായിരുന്നു. അവന്റെ ആഗ്രഹം അറിഞ്ഞ അമ്മ അച്ഛൻ അറിയാതെ ജഡേജയെ ക്രിക്കറ്റ് പരിശീലിപ്പിക്കാൻ അയച്ചു. പാവപ്പെട്ട കുട്ടികൾ മാത്രം ക്രിക്കറ്റ് പരിശീലിക്കുന്ന ഒരിടം. അവിടെ നിന്നായിരുന്നു ജഡേജ ക്രിക്കറ്റ് പഠിക്കാൻ ആരംഭിച്ചത്. വൈകാതെ തന്നെ ജഡേജ പ്രാദേശിക ക്രിക്കറ്ററായി മാറി. എന്നാൽ അതിനുശേഷമാണ് ജഡുവിനെ തേടി ആ വലിയ ദുരന്ത വാർത്ത വന്നത്. ജഡുവിന്റെ അമ്മ മരണപ്പെട്ടു എന്ന വാർത്ത. ആ കൗമാരക്കാരന് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതിനുശേഷം ജഡേജ ക്രിക്കറ്റ് കളിക്കില്ല എന്ന തീരുമാനമെടുത്തു. കുടുംബത്തെ നോക്കാൻ മുന്നിട്ടിറങ്ങി. എന്നാൽ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരി കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തു. ആ സഹോദരി നൽകിയ ഊർജം കൊണ്ട് ജഡേജ വീണ്ടും ക്രിക്കറ്റിലേക്ക് എത്തി. 2006, 2008 ഇന്ത്യൻ അണ്ടർ-19 വേൾഡ് കപ്പ് ടീമിൽ അംഗമായി. 2008-ൽ വിരാട് എന്ന നായകനിലൂടെ ഇന്ത്യ അണ്ടർ-19 വേൾഡ് കപ്പ് ഉയർത്തുമ്പോൾ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ ജഡേജയായിരുന്നു. ഓൾറൗണ്ടറായിട്ടായിരുന്നു ജഡേജ അന്ന് ടീമിലുണ്ടായിരുന്നത്. പിന്നീട് ജഡേജയുടെ ദിനങ്ങളായിരുന്നു. 2008, 2009-ലെ രഞ്ജി ട്രോഫിയിലെ ശക്തമായ ഓൾറൗണ്ടർ പ്രകടനത്തിലൂടെ ദേശീയ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2009 ഫെബ്രുവരി 8-ന് പരമ്പരയിലെ അവസാന മത്സരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം. 2012 ഫെബ്രുവരിയിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ രണ്ടാം ടി20-യിൽ ജഡേജയുടെ പ്രകടനത്തിലൂടെ ഇന്ത്യ കളി ജയിച്ചു. ജഡേജ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2008-ലാണ് ജഡേജയുടെ IPL അരങ്ങേറ്റം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഉദ്ഘാടന സീസണിലേക്ക് രാജസ്ഥാൻ റോയൽസ് രവീന്ദ്ര ജഡേജയെ തിരഞ്ഞെടുത്തു. അവരുടെ വിജയത്തിൽ ഒരു പ്രധാന പങ്കുവഹിച്ച താരം. ഫൈനൽ മത്സരത്തിൽ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ടീമിലും IPL-ലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് മികച്ച ഓൾറൗണ്ടറായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ജഡ്ഡു.